മക്കളെന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ പിന്നെ അവർക്ക് ചിലവിന് കൊടുത്ത് നോക്കേണ്ടതില്ല എന്നുണ്ടോ? ഒരു പിതാവിന്റെ ബാധ്യതകൾ എന്തൊക്കെയാണ്?
അനുസരണക്കേട് കാണിക്കാത്ത എല്ലാവരും മലക്കുകളെപ്പോലുള്ള മക്കളുണ്ടാവില്ല. മക്കളാണ് എങ്കിൽ ചെറുതോ വലുതോ ആയ കുരുത്തക്കേടുകൾ ഉണ്ടാവും. അതുണ്ടാകുമ്പോൾ ചെലവിന് കൊടുക്കാതിരിക്കുക എന്നതല്ല, ചെലവിന് കൊടുക്കൽ പിതാവിൻ്റെ ഉത്തരവാദിത്തമാണ്. ഏതുവരെ മാതാവും പിതാവും തമ്മിൽ അകന്നു കഴിഞ്ഞാൽ പോലും, ത്വലാഖ് ചെല്ലപ്പെട്ടാൽ പോലും, ചെറിയ കുട്ടികളാണ് എങ്കിൽ, ചെലവിന് കൊടുക്കേണ്ട പ്രായത്തിലുള്ളവരാണ് എങ്കിൽ, കോടതി വിധിച്ചാലും വിധിച്ചിട്ടില്ലെങ്കിലും അവിടെ പിതാവ് മക്കൾക്ക് ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. ഒരു പക്ഷേ ആ മക്കൾ ഉമ്മയുടെ സൈഡായിരിക്കും, ഉമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും, തലാഖ് ചെയ്യപ്പെട്ടതാണെങ്കിൽ എങ്കിൽ പോലും ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. മക്കളെന്തെങ്കിലും പിന്നെ നിസ്സാരമായ കുരുത്തക്കേടുകൾ കാണിച്ചതിൻ്റെ പേരിൽ ചെലവിന് കൊടുക്കൽ നിർത്തുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവർക്ക് നല്ല ഉപദേശങ്ങളും മാതൃകയായ ജീവിതവും കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.